നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Gulf രാഷ്ട്രങ്ങളിൽ ഉൾപ്പെടെ ഒരു ഓറഞ്ച് നിറത്തിലുള്ള ജലാശയത്തിന്റെ വീഡിയോ പ്രചരിക്കുകയാണ്. UAE pink നിറത്തിലുള്ള ജലാശയത്തിനെ കുറിച്ചുള്ള വാർത്തകൾക്ക് പിന്നാലെയാണ് ഇത്തരത്തിൽ ഖത്തറിൽ നിന്നും ഒരു വാർത്ത പുറത്തു വരുന്നത്. വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ നിരവധി പേരാണ് ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഖത്തറിൽ ആശങ്ക വിതച്ച് ജലാശയം ഓറഞ്ച് നിറത്തിലേക്ക് മാറിയിരിക്കുകയാണ്. സിമൈസു വനിതാ ബീച്ചിന് സമീപമുള്ള ജലാശയത്തിലാണ് ഇത്തരത്തിൽ അപൂർവ നിറമാറ്റം കാണുവാൻ സാധിക്കുന്നത്. ഒരു ട്വിറ്റർ ഉപഭോക്താവാണ് ജലാശയത്തിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് രംഗത്തെത്തിയത്. പിന്നാലെ കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയ അധികൃതരെത്തി സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തു. എന്നാൽ എന്താണ് ഈ പ്രതിഭാസത്തിന് കാരണമെന്ന് ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. പരിശോധന തുടരുകയാണെന്നും ആശങ്ക വേണ്ടെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം ഖത്തറിന്റെ വടക്ക് ഭാഗത്ത് ജലാശയത്തിന്റെ നിറം പിങ്കായി മാറിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. മഴയില്ലാത്തതിനാൽ വെള്ളത്തിന് ഉപ്പുരസവും ചൂടും കൂടുതലാണെന്നും ബാക്ടീരിയകളും ആൽഗകളും പുറന്തള്ളുന്നതാണ് pink പദാർത്ഥമെന്നും ചിലർ വിലയിരുത്തിയിരുന്നു. ഇതാണ് ജലാശയത്തിന്റെ നിറം pink നിറമാകാൻ കാരണമായതെന്നും റിപ്പോർട്ടുകളുണ്ടായി. എന്നാൽ ഇത് ശാസ്ത്രജ്ഞരോ ഉദ്യോഗസ്ഥരോ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം സമാനമായി കഴിഞ്ഞ വർഷം UAE ഇത്തരത്തിൽ pink നിറത്തിലുള്ള തടാകം കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ 19-കാരനായ അമ്മാർ അൽ ഫർസി ചിത്രീകരിച്ച സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച pink തടാകത്തിന്റെ ചിത്രങ്ങൾ വ്യാജമാണെന്നും ഫോട്ടോഷോപ്പിലൂടെ നിർമ്മിച്ചതാണെന്നും നിരവധി പേർ വാദിച്ചെങ്കിലും ചിത്രം യാഥാർത്ഥ്യമാണെന്ന സൂചനകളാണ് അധികൃതരിൽ നിന്ന് ലഭിച്ചിരുന്നത്. 19 വയസ്സുകാരനായ മെഡിക്കൽ വിദ്യാർത്ഥി അമ്മാർ ഒരു സുഹൃത്തിൽ നിന്നാണ് ഇത്തരമൊരു തടാകത്തെ സംബന്ധിച്ച വിവരം അറിഞ്ഞത്. ഷാർജയിൽ ജീവിക്കുന്ന അദ്ദേഹം ക്യാമറയും ഡ്രോണുമായി റാസൽ ഖൈമയിൽ എത്തുകയായിരുന്നു. റാസൽ ഖൈമയുടെ വടക്കൻ പ്രദേശത്ത് അൽ റാംസിലുള്ള സറായ ദ്വീപിലാണ് pink തടാകം കണ്ടെത്തിയത്. കടൽ തീരത്ത് നിന്ന് 100 മീറ്ററോളം മാറിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നതെന്നും അധികൃതർ സ്ഥിരീകരിക്കുകയുണ്ടായി. പിന്നാലെ അത്ഭുതങ്ങളുടെ വിസ്മയം തീർത്തിരിക്കുകയാണ് uae. Ras al ഖൈമയിലെ pink തടാകത്തിന് പിന്നാലെ ദുബായ് അൽ ഖുദ്ര മരുഭൂമിയിൽ ചന്ദ്രക്കലയുടെ രൂപത്തിലുള്ള തടാകം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോഗ്രാഫി ഹോബിയാക്കിയ മോന അൽ തമീമി എന്ന യുവതിയാണ് മനോഹരമായി ഈ തടാകം ക്യാമറയിൽ ഒപ്പിയെടുത്തത്. റംസാനിലേറെ ആഗ്രഹിക്കുന്നതിൽ ഭയപ്പെടേണ്ടതില്ല, ദൈവം മഹാനാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം യാഥാർത്ഥ്യമാകും എന്ന അടിക്കുറിപ്പോടെ ഇവർ സമൂഹ മാധ്യമത്തിൽ ചിത്രം പോസ്റ്റ് ചെയ്തപ്പോൾ വൈറലാകാൻ ഏറെ നേരം വേണ്ടി വന്നിരുന്നില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.